ഇന്ത്യയിലെ ഉരുക്കു വനിതയായിരുന്ന ഇന്ദിരാഗാന്ധി വീണ്ടും പുനർജനിച്ചിരിക്കുന്നു പാർലമെന്റ്. ഇന്നലെ പ്രിയങ്ക ഗാന്ധിയുടെ കന്നിപ്രസംഗം മോദിയെ വിറപ്പിച്ചു കളഞ്ഞു, പാർലമെന്റിനെ കിടുക്കിക്കളഞ്ഞു. മോദി കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ എണ്ണ എണ്ണി എണ്ണി പറഞ്ഞു പ്രിയങ്ക ഗാന്ധി. വയനാടിനായി, വയനാട്ടിൽ ദുരന്തം അനുഭവിക്കുന്ന അനുഭവിക്കുന്നവർക്കായി പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുവദിക്കാത്ത കേന്ദ്രത്തിന്റെ നടപടിയെ വലിച്ചു കീറി പ്രിയങ്ക ഗാന്ധി. മാത്രമല്ല, സംഭലിലെ ആക്രമണം, കർഷക കലാപം, അദാനിയുടെ അദാനി മോദി ബന്ധം ഒക്കെ പ്രിയങ്ക എടുത്തിട്ടങ്ങ് അലക്കി. പാർലമെന്റിൽ ഇന്ദിരാഗാന്ധി പുനർജനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ജൂനിയർ ഇന്ദിരയായി ഇപ്പോൾ കോൺഗ്രസുകാർ പ്രിയങ്കയെ വാഴ്ത്തുന്നു. പ്രിയങ്കയുടെ കന്നിപ്രസംഗം വളരെ ശ്രദ്ധേയമായിരുന്നു. ഭരണഘടനയെപ്പോലും മാറ്റി എഴുതാൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാരിന്റെ ഹീന ശ്രമങ്ങളെ ഹീന ശ്രമങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു പ്രിയങ്ക. ഉത്തർപ്രദേശിലെ സംഭാലിൽ നടന്ന ആക്രമണത്തിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി അവർ. കത്തുന്ന മണിപ്പൂരിനെ കൊല്ലാതെ കൊല്ലുകയാണ് മോദി എന്ന് പ്രിയങ്ക എണ്ണിപ്പറഞ്ഞപ്പോൾ മിണ്ടാട്ടം മുട്ടിപ്പോയി ബി ജെ പി അംഗങ്ങൾക്ക്. മാത്രമല്ല, കേരളത്തിന് വേണ്ടി മോദി ഒരു പുണ്ണാക്കം ചെയ്യില്ലെന്ന്, പുണ്ണാക്കം ചെയ്യാൻ മോദി മോദി തയ്യാറാകുന്നില്ലെന്ന് വയനാട് ദുരന്തത്തെ സാക്ഷിയാക്കി പ്രിയങ്ക പറഞ്ഞു. വയനാട് ദുരന്തത്തിൽ മോദി സഹായം തരാത്തതിൽ കേന്ദ്രത്തിലെ എം പിമാരൊക്കെ പ്രതിഷേധിച്ചപ്പോൾ ഒരാ ഒരാൾ മാത്രം പ്രതിഷേധിക്കാതെ മാറിയിരുന്നു. അത് മറ്റാരുമല്ല, നമ്മുടെ സുരേഷ് ഗോപി. ബാക്കിയുള്ള എല്ലാ എം പിമാരും ഒറ്റക്കെട്ടായി പ്രതിഷേധിച്ചു. രാഷ്ട്രീയ മത വ്യത്യാസങ്ങൾ മറന്നവർ പ്രതികരിച്ചു പ്രതിഷേധിച്ചു. സുരേഷ് ഗോപി സുരേഷ് ഗോപിക്ക് മാത്രം മിണ്ടാട്ടം ഇല്ലായിരുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ കുറെ കാലമായി അദ്ദേഹത്തിന് വലിയ മിണ്ടാട്ടമൊന്നും ഇല്ല. സിനിമയിലും അഭിനയിക്കാൻ പറ്റുന്നില്ല. രാഷ്ട്രീയ പ്രവർത്തനം ഇണങ്ങുന്ന കുപ്പായവുമല്ല സുരേഷ് ഗോപിക്ക്. പ്രിയങ്ക ഗാന്ധിയുടെ പ്രസംഗം പ്രസംഗം ലോക്സഭയെ ഇളക്കി മറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതൊരു ചരിത്ര പ്രസംഗമായി മാറി. ഒരുപാട് കാര്യങ്ങൾ ബി ജെ പിയുടെ വർഗീയ ചേരിതിരിവ് വർഗീയ ചേരിതിരിവിനായി ബി ജെ പി നടത്തുന്ന ശ്രമങ്ങളടക്കം എണ്ണി എണ്ണി പറഞ്ഞു പ്രിയങ്ക ഗാന്ധി. ജൂനിയർ ഇന്ദിരാഗാന്ധിയാണ് താനെന്ന് പ്രിയങ്ക തെളിയിച്ചു. കോൺഗ്രസിന്റെ ഭാവി പ്രധാനമന്ത്രിയാകാൻ എന്തുകൊണ്ടും യോഗ്യത തനിക്കുണ്ടെന്ന് പ്രിയങ്ക ഗാന്ധി തെളിയിച്ചു. വയനാടിനെ താൻ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി അറിയിച്ചപ്പോൾ വയനാട്ടുകാർക്കും ഏറെ സന്തോഷം, കേരളീയർക്കും ഏറെ സന്തോഷം. പ്രിയങ്കയുടെ പാർലമെന്റിലെ കന്നിപ്രസംഗം കേൾക്കാൻ കാതോർത്തിരുന്നു രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ നേതാക്കളും, എല്ലാ എം പിമാരും. ആ കന്നിപ്രസംഗം ചരിത്രമാവുകയുമായി ചരിത്രമായി മാറുകയും ചെയ്തു. കത്തിക്കയറി പ്രിയങ്ക എന്ന് വേണമെങ്കിൽ പറയാം. കത്തിക്കയറി കയറിയ പ്രിയങ്കയ്ക്ക് മുമ്പിൽ ബി ജെ പിയുടെ നേതാക്കളുടെ വായടഞ്ഞു പോയത് ശ്രദ്ധേയം.
രാഹുൽ ഗാന്ധിക്കൊപ്പം പ്രിയങ്ക ഗാന്ധിയുമുണ്ട് ഇനി ലോക്സഭയിൽ, പാർലമെന്റിൽ. രാഹുലും പ്രിയങ്കയും ഒരുമിച്ച് പാർലമെന്റിൽ എത്തിയതോടുകൂടി കോൺഗ്രസിന് നവ ഉന്മേഷം ലഭിച്ചിരിക്കുന്നു. ആ നവോന്മേ ആ നവോന്മേഷത്തിന്റെ പ്രതിഫലനം ഇന്നലെ എല്ലാവരിലും കണ്ടു. അത്ര തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു പ്രിയങ്ക ഗാന്ധി നടത്തിയത്. നമുക്ക് ധൈര്യമായി പ്രിയങ്ക ഗാന്ധിയെ ചൂണ്ടി പറയാം, ഇതാണ് ജൂനിയർ ഇന്ദിര.